ഗൈസ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഫലാഫിലാണ്. അതിന്റെ സാധനങ്ങളാണിത് കാണുന്നത്. നമ്മളെ നമ്മളെ പച്ചക്കറി മൈനസാണ്. ഇനി നമുക്ക് ഫലാഫിലിൽ കടല വെച്ചതാണ്. ഇനി ഇത് ഫലാ ഇത് പൊരിച്ചിട്ട് ഫലാഫിലിടണം. ഇത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഫ്രഞ്ച് ഫ്രൈസ് പിന്നെ നഗറ്റ്സ് ആണ്. ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുന്നുണ്ട്. ഇത് ഇത് കടല പൊരിച്ചതാണ്. കടല പൊരിച്ചതാണ് ഇപ്പോൾ പൊരിക്കുന്നത്. ഇത് ഇനി മറിഞ്ഞ് പൊരിക്കണത്. പൊരിച്ച് കഴിഞ്ഞ് ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം ഇതിലുണ്ട്. ഇനി ഞാൻ നിങ്ങൾ ഡ്രൈ ചെയ്ത് വെക്കണം കേട്ടോ ഫലാഫിൽ. ഇനി പത്തിരി പരത്തണം കുബൂസും ഫലാഫിൽക്ക് വേണ്ടി. ഇമ്മച്ചി പരത്തുകയാണ്. ഇനി ഇത് ചുട്ടെടുക്കണം. ചുട്ടെടുത്തതിന്റെ ഇനി ഇത് പൊന്തി വന്നാണ്. ഇനി നമുക്ക് മൈനസൊക്കെ തേക്കാം. നമുക്ക് കുബൂസിൽ മൈനസ് ഫുള്ളായിട്ടൊന്ന് തേക്കാം. തേച്ചതിന് ശേഷം ഇനി കച്ചപ്പ് വയ്ക്കണം. പിന്നെ കക്കേരി വയ്ക്ക കക്കേരി വെക്കണം. ഇനി ഫ്രഞ്ച് ഫ്രൈസ് വെക്കണം. നഗറ്റ്സ് വെക്കണം. നഗറ്റ്സ് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ കടലപ്പരിപ്പ് വെക്കണം. പിന്നെ പിന്നെ കുറച്ച് മൈനസും കച്ചപ്പൊക്കെ. പിന്നെ റോൾ ചെയ്യണം. ഇപ്പോൾ ഫലാഫിലായിട്ടുണ്ട് ഏകദേശം. ഇപ്പോൾ ഫലാ ഇതൊക്കെയാണ് ഫലാഫിൽ. കുറേ ഫലാഫിൽ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളും ട്രൈ ചെയ്യണേ. സൂപ്പറാണിത്. Thank you.